നമസ്കാരം, ഷൈജൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിന്ന് പോകുന്നത് കണ്ണൂർ ജില്ലയിലെ അയ്യങ്കുന്ന് പഞ്ചായത്തിലുള്ള വിജി ജോസഫ് എന്ന യുവ കർഷകയുടെ അൽഫോൻസ മഷ്റൂം ഫാമിലേക്കാണ്. ഈ ഫാമിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. നമുക്ക് വിജിയുടെ ഫാമിലേക്ക് ഫാമിൻ്റെ വിശേഷങ്ങൾ അറിയാം.
വേഗം കയറണേ.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് അൽഫോൻസ മഷ്റൂം എന്ന ഒരു സ്വയം സംരംഭക യൂണിറ്റിലാണ്. ചരൾ അങ്ങാടിക്കടവ് ഭാഗങ്ങളിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നമുക്കിതിൻ്റെ പ്രൊപ്പറേറ്ററുടെ പ്രൊപ്പറേറ്ററായ വിജി വിജയ് ജോസഫിനോട് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം.
ബിജു ജോസഫ്. നമസ്കാരം, ഞാൻ ബിജു ജോസഫ്, അൽഫോൺസ് മഷ്റൂമാണ്. ഞാൻ വളരെ കാലമായിട്ട് ഈ ഫീൽഡിൽ ഇതിലേക്ക് വരാൻ ആഗ്രഹിച്ച് ഇതിനെക്കുറിച്ച് പഠിച്ച് ഞാൻ ആദ്യം ഒരു കൊച്ചു റൂമിൽ തുടങ്ങി. അങ്ങനെ കൊച്ചു റൂമിൽ തുടങ്ങി വളരെ മികച്ച നിലവാരത്തിലേക്ക് അത് പോവുകയും നല്ല സെയിൽ കിട്ടുകയും ചെയ്തപ്പോൾ ഞാൻ പിന്നെ ഒരു ഫാമിനെ കുറിച്ച് ഞാൻ ആലോചിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഞാൻ ടെറസിൻ്റെ മേലെ നമ്മുടെ വീട്ടിലിരുന്നോണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും ചെയ്യാം, ഒപ്പം നമ്മുടെ ഒരു വരുമാന മാർഗം എന്ന രീതിയിൽ ഞാൻ വീട്ടിലിരു വീട്ടിൽ ടെറസിൻ്റെ മേലെ ഞാനൊരു ഫാം കെട്ടി അത് അതിലൂടെ ഇപ്പോൾ നല്ലൊരു വരുമാനം എനിക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നന്നായിട്ട് സെയിലായി പോകുന്നുണ്ട്, ഒന്നും മിച്ചം വെക്കുന്നില്ല. ആൾക്കാർ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ് ആൾക്കാരിപ്പോൾ സാധനങ്ങൾ കൂണ് ദിനംപ്രതി ആൾക്കാർ തന്നെ മേടിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഇത് എത്ര കാലമായി ഇതിവിടെ തുടങ്ങിയിട്ട്?
ഏകദേശം ഒരു ഒമ്പത് മാസത്തോളമായി ഞാൻ ഇതിനെക്കുറിച്ച് ഒരു കുടുംബശ്രീയുടെ ഒരു ഗ്രൂപ്പിൽ ഒരു ഇങ്ങനെ ഒരു പരസ്യം വന്നു, ഇങ്ങനെ കൂൺ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ ഡോൺ ബോസ്കോയിൽ ഇങ്ങനെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടോ എന്ന് പറഞ്ഞതിന് ശേഷം അങ്ങനെ ഞാൻ അവിടെ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്തു. അതിന് അതിനു അതിനുശേഷം ഞാൻ ഇവിടെ കരിമ്പത്ത്, തളിപ്പറമ്പ് കരിമ്പത്ത് കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ഞാൻ പോയി ക്ലാസ് വേറെയും അറ്റൻഡ് ചെയ്തു. പിന്നെ കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിച്ച് ഇപ്പം ഒമ്പത് മാസത്തോളമായിട്ട് ഇപ്പം ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. വിപണന സാധ്യത എന്ന് പറയുന്നത് ഞാൻ ആദ്യം ഒരു വീടുകളിലായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. പിന്നീട് ഷോപ്പുകളിലേക്ക് മാറി. പിന്നെ കൂടുതൽ വീടുകളിൽ തന്നെ, അതായത് ഫ്രഷ് ആയിട്ട് സാധനം നേരിട്ട് വീടുകളിൽ എത്തിക്കുക എന്ന ഉദ്ദേശമാണ് എനിക്കിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ പത്ത് രാവിലെ ഒരു പത്ത് മണിക്ക് മുമ്പെങ്കിലും സാധനം വീടുകളിൽ തന്നെ എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഇത് കൂട്ട് ഇതിന് ഈ ഫാമിന് എനിക്ക് ഏകദേശം ഒരു നാല് ലക്ഷം രൂപ എനിക്ക് ഏകദേശം ലോണുണ്ട്. അല്ലാണ്ട് പൈസ ഒരു ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപ കയ്യിൽ നിന്ന് നമ്മളെടുത്ത് ഏകദേശം ഒരു അഞ്ചേകാൽ ലക്ഷം രൂപയുടെ ഒരു ഇൻവെസ്റ്റാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഞാൻ ഈ ഫാം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പഞ്ചായത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത് പലിശ ഇളവ് ലഭിക്കുന്നുണ്ട്. പിന്നെ സബ്സിഡി ഏകദേശം ഒന്നേ അറുപത് സബ്സിഡി നമുക്ക് ലഭിക്കുന്നുണ്ട്. ശേഷം ഇത് സെക്കൻഡ് റോയിലേക്ക് വന്നിരിക്കുന്നത്. അതൊക്കെ ആദ്യത്തെ ആദ്യത്തെ ബാച്ചിലാണ്.
ആ, ഒന്ന് പറഞ്ഞോ.
ഇതൊക്കെ ഇതൊക്കെ ആദ്യത്തെ ആ ഇതൊക്കെ ആദ്യത്തെ ബാച്ചിലുള്ളതാണേ.
ഇതൊക്കെ ആദ്യത്തെ ബാച്ചിലുള്ളതല്ലേ?
അത് കഴിഞ്ഞ ഇതൊക്കെ ഫുൾ ആദ്യത്തെ. ഇതിപ്പോ പതിനഞ്ച് ദിവസം കഴിഞ്ഞ ബെഡുകളെ നമ്മൾ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നതാണ്. ഇത് നമ്മൾ ഏകദേശം ഇന്ന് ഇന്നലെ ബെഡ് നിറച്ച് വെച്ചിരിക്കുന്നതാണ്. ഇന്നലെ ബെഡ് ഇവിടെ നിറച്ച് വെച്ചിരിക്കും.
ആ,
ഇവരൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ നമ്മൾ കെട്ടി തൂക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ ഒരു പതിനഞ്ച് ഇരുപത്തിരണ്ടാമത്തെ ദിവസം ഇതേപോലെ മുട്ട് വരും. മുട്ട് വന്ന് ഏകദേശം ഒരു ഇരുപത്തിരണ്ടാമത്തെ ദിവസം നമുക്ക് ഇത് പറിക്കാൻ പാകത്തിന്
ഏതാ ഇപ്പോൾ പറിക്കാറായതെന്നാ?
പറിക്കാനായത് ഇതൊക്കെ നാളത്തേക്ക് നമുക്ക് പറിക്കാം. ഇതൊക്കെ ഇരുപത്തിരണ്ടാമത്തെ ദിവസം പറിക്കാനായത്.
ആ, ഇത്
ഇതൊക്കെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ ബെഡുകളൊക്കെയാണ്.
ഇത് പറിക്കാറായിട്ടില്ല അല്ലേ?
ഇല്ലില്ല, ഇതൊക്കെ നാളത്തെ കഴിഞ്ഞ്
ആ, ഇതെല്ലാം ഇതെല്ലാം നാളത്തേക്ക് പറിക്കാറായ മഷ്റൂം അല്ലേ?
ഏകദേശം ഇത് നാളെ രാവിലത്തേക്ക് പറിക്കണം. ആ ഏകദേശം ഈ ഫാമിൽ നിന്ന് തന്നെ നാലഞ്ച് കിലോ വെച്ച് ഡെയിലി നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഡെയിലി പറിക്കണം.
ഇതിൽ നിന്ന് ആദ്യം നമുക്ക് ലഭിച്ചതാണ്.
ഉം.
അതിനുശേഷം ഇപ്പൊ രണ്ടാമത്തെ വിളവാണ് ഇപ്പൊ ഇതെല്ലാം ആയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ ഇതിനകത്ത് വിത്തിട്ടേക്കുന്നതാണോ അതിൻ്റെ? ആ ആ ആ ഓക്കെ ഓക്കെ.
ഇല്ലില്ല, ഇത് ആദ്യത്തെ ഇത് കൂട്ടോ, ആദ്യത്തെ ബാച്ചുകാരാണ്. അപ്പൊ ഇത് പറിച്ചു കഴിഞ്ഞു.
ആ,
അതിനുശേഷം ഇത് രണ്ടാമത്തെ വിളവില് രണ്ടാമത്തെ ഹാർവെസ്റ്റിംഗ് ആയിട്ട്.
ഇട്ടേക്കുന്നത്. ഇത് പറിക്കാറായതാണോ ആ മുകളിൽ കിടക്കുന്നത്?
ആ ഇതൊക്കെ തീർച്ചയായിട്ടും ഇതുണ്ടോ, ഇതെല്ലാം പറിക്കാനായതാ. ഇതൊക്കെ എല്ലാം പറിക്കാനായി. അതുണ്ടോ,
ഉം.
ഇതൊക്കെ ആ സൈഡിലെല്ലാം പറിക്കാനായതാ. ഇതൊക്കെ സെക്കൻഡ് വിളവാണ്.
ഉം.
തേർഡും ഫോർത്തും നമുക്ക് വിളവെടുക്കാം. ഇപ്പൊ ഒരു ബെഡിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു നാല് അഞ്ച് വിളവ് നമുക്ക് ഏകദേശം എടുക്കാൻ പറ്റും. ആറ് മാസമാണ് ഒരു ബെഡ് കാലാവധി എന്നുള്ളത്. ആറ് മാസം കഴിയുമ്പോൾ നമ്മൾ ബെഡ് മാറ്റി അടുത്ത നമ്മൾ വെച്ചിരിക്കും.